Hello everyone, itsmesiddhika. Welcome to my YouTube channel. ഞാൻ ഇന്നത്തെ ദിവസം ഭയങ്കര ബോറടിച്ചിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു എന്റെ മീൻകുളം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. നമുക്ക് നമ്മൾ മീൻകുളത്തിലേക്ക് പോയാലോ? നമ്മളിപ്പോൾ നമ്മളെ മീൻകുളത്തിലേക്ക് വന്നിട്ടുണ്ട്. എത്ര മീനുകളുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല ബ്ലാക്ക് മീൻ പോണു. ഇത് ഇതിനകത്തെല്ലാം കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പൊടി മീനുകളാണ് കേട്ടോ ഉള്ളത്. നമുക്കൊരു കുഞ്ഞു മീനെ കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കി, ഇത് ക്യൂട്ടല്ലേ? ഇത് വെള്ളത്തിലോട്ട് ഇങ്ങനെ ഞാനൊരു പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിലോട്ടിടാം. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.